കൊച്ചുവേളി നേമം റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. ഇതോടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം നോർത്തെന്നും നേമം തിരുവനന്തപുരം സൗത്തെന്നും പേര് മാറും. പേരുമാറ്റം അനുവദിച്ചുകൊണ്ടുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കത്ത് സംസ്ഥാനത്തിന് ലഭിച്ചു. ഇതോടെ ഈ രണ്ട് സ്റ്റേഷനുകളെയും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ സാറ്റലൈറ്റ് ടെർമിനലുകൾ ആക്കാനുള്ള നടപടികൾ സജീവമാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച ശുപാർശ കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നത്. ജൂലൈ ഇരുപത്തി ആറിന് സംസ്ഥാനത്തെ പൊതുമരാമത്ത്, ഗതാഗതം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സെക്രട്ടറിക്ക് കേന്ദ്ര സർക്കാർ അയച്ച കത്തിൽ ശുപാർശ അംഗീകരിച്ചതായി അറിയിച്ചിട്ടുണ്ട്. പേര് മാറ്റുന്നതിൽ കേന്ദ്രത്തിന് തടസ്സമില്ലെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. നേമം, കൊച്ചുവേളി സ്റ്റേഷനുകളെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷന്റെ ഉപ ടെർമിനലുകളായി മാറ്റുന്നതിന്റെ മുന്നോടിയായിട്ടാണ് പുനർനാമകരണം. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ വീതം അകലെയാണ് നേമം, കൊച്ചുവേളി സ്റ്റേഷനുകൾ. സെൻട്രലിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന ട്രെയിനുകളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പതിനഞ്ചോളം ട്രെയിനുകൾ നിലവിൽ കൊച്ചുവേളിയിൽ നിന്നാണ് സർവീസ് തുടങ്ങുന്നത്. ദിവസം ഏഴായിരത്തോളം യാത്രക്കാർ ഈ സ്റ്റേഷനെ ആശ്രയിക്കുന്നു എന്നാണ് കണക്ക്. കൊച്ചുവേളിയിൽ നിന്ന് സർവീസ് നടത്തുന്നതിൽ ഭൂരിഭാഗവും ദീർഘദൂര ട്രെയിനുകളാണ്. കൊച്ചുവേളി എന്ന പേര് കേരളത്തിന് പുറത്തുള്ളവർക്ക് ഒട്ടും പരിചിതമല്ല. അതിനാൽ തിരുവനന്തപുരം സെൻട്രലിലേക്ക് റിസർവേഷൻ ലഭിക്കാത്തവർ യാത്ര വേണ്ടെന്ന് വയ്ക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പേരുമാറ്റം വരുന്നതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും.